നമസ്കാരം. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ രോഷാകുലനായി ഒരു കാര്യം പറഞ്ഞു. ജനുവരിയിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കേരള യുവജനോത്സവത്തോട് അനുബന്ധിച്ച് ഏതാനും കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നതിന് ഒരു പ്രമുഖ സിനിമാ താരം അഞ്ചു ലക്ഷം രൂപ ചോദിച്ചെന്ന്. പ്രമുഖ നടി ആരെന്ന് മന്ത്രി പറഞ്ഞില്ല. എന്നാലും ക്വിസ് മത്സരങ്ങളിൽ ക്ലൂ കൊടുക്കുന്നത് പോലെ ചില ക്ലൂകൾ നൽകി. പ്രമുഖ നടിയാണ്, യുവജനോത്സവ മത്സരങ്ങളിൽ കൂടി മലയാള സിനിമയിൽ വന്ന നടിയാണ്. ശിവൻകുട്ടി മന്ത്രി ഒന്നുകൂടി പറഞ്ഞു, കൊടുക്കാൻ അഞ്ചു ലക്ഷം ഇല്ലാത്തത് കൊണ്ടല്ല, നടിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും കൊണ്ട് അവരെ വേണ്ടെന്ന് വെച്ചെന്ന്. നായിക നടി പൈസ ചോദിച്ചത് മന്ത്രിക്കങ്ങ് പിടിച്ചിട്ടില്ല. അവരെ വേണ്ടെന്ന് പറഞ്ഞ മന്ത്രി ആചാരപ്രകാരം മുറതെറ്റാതെ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു. അവർ മൂന്നര കോടി ജനങ്ങളെയാണ് ആക്ഷേപിച്ചത്, കേരളത്തെയാണ് വഞ്ചിച്ചത്. ഈ പറഞ്ഞത് കാര്യമാക്കണ്ട, അത് ഒന്ന് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി ഇച്ചിരി മസാല ഇട്ടതാണ്. പത്ത് മിനിറ്റിനാണ് നടി അഞ്ചു ലക്ഷം ചോദിച്ചതെന്ന് ശിവൻകുട്ടി മന്ത്രി കുത്തുവാക്കും പറഞ്ഞു. പേരിൽ മാത്രമല്ല, മന്ത്രി ചിലപ്പോൾ ബുദ്ധിയിലും കുട്ടിയാണ്, ശിവൻ കുട്ടി. അതാണ് ഒരു കാര്യവുമില്ലാതെ നടിയുടെ നേരെ കുതിര കയറാൻ നോക്കുന്നത്. ഇനിയിപ്പോൾ സൈബർ സഖാക്കൾ നടിയാരെന്നും ഏതെന്നും സി ഐ ടി പണിയെടുത്ത് കണ്ടെത്തും. കടന്നലിളകിയ പോലെ കുത്തും, തെറിവിളിക്കും, അശ്ലീല കഥകൾ മെനയും. അല്ല മന്ത്രി സഖാവേ, അവർ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ അഞ്ചു ലക്ഷം ചോദിച്ചതിൽ എന്താണ് തെറ്റ്? അവർ യുവജനോത്സവത്തിൽ കൂടി ജയിച്ചു വന്ന് പ്രമുഖ ആയതൊന്നും ഇവിടെ ഒരു കൺസേൺ ആയ കാര്യമൊന്നുമല്ല. എത്ര പേര് യുവജനോത്സവത്തിൽ പങ്കെടുക്കുന്നു സാർ, വിജയിക്കുന്നുണ്ട് സാർ, സമ്മാനം നേടുന്നുണ്ട് സാർ. അവരിൽ പലരെയും നമുക്കറിയില്ല, അവർ എവിടെയെന്ന് നമുക്കറിയില്ല, എന്തു ചെയ്യുന്നു എന്നറിയില്ല. എന്ന് വെച്ചാൽ യുവജനോത്സവത്തിൽ പങ്കെടുക്കുന്നതും ജയിക്കുന്നതും സമ്മാനം നേടുന്നതും പത്രത്തിൽ പടം അച്ചടിച്ചു വരുന്നതൊന്നും അല്ല സിനിമയിൽ വിജയിക്കാനുള്ള കാരണങ്ങൾ. അത് കഴിവാണ് മന്ത്രി സാർ. ആ കഴിവിന് വില നിശ്ചയിക്കേണ്ടത് അവർ തന്നെയാണ്. മന്ത്രി പുച്ഛത്തോടെ പറയുന്നത് കേട്ടു, പത്ത് മിനിറ്റിനാണ് അവർ രൂപ അഞ്ചു ലക്ഷം ചോദിച്ചതെന്ന്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മന്ത്രിക്ക് ഒന്നും അറിയില്ല. കാരണം മന്ത്രി കുട്ടിയാണ്, ശിവൻകുട്ടി. മന്ത്രി സഖാവേ, ഈ പത്ത് മിനിറ്റിന്റെ കാര്യം പറയുമ്പോൾ അതിൽ മന്ത്രി അറിയാതെ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. പത്ത് മിനിറ്റിന്റെ ഡാൻസ് കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ അതിൽ എത്ര ദിവസത്തെ അധ്വാനമുണ്ട്? അത് പത്ത് ദിവസമല്ല മന്ത്രി സാറേ, അതിൽ കൂടുതൽ വരും. അതിനാണ് അവർ അഞ്ചു ലക്ഷം ചോദിച്ചത്. ഇനി പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞ് മന്ത്രി കളിയാക്കിയ പത്ത് മിനിറ്റിന് പുറകിൽ ഒരു പത്തിരുപത് വർഷത്തെ വിയർപ്പ് പൊടിഞ്ഞതിന്റെ വേദനയുണ്ട് സഖാവേ. അത് എഴുതാതെ പരീക്ഷ പാസ്സാവുന്ന കുട്ടി സഖാക്കളുടെ മന്ത്രിക്ക് മനസ്സിലാവണമെന്നില്ല. അത് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജോലി നേടി നേടുന്ന വിദ്യാന്മാരുടെ മന്ത്രിക്ക് മനസ്സിലാവണമെന്നില്ല. പി എസ് സി പരീക്ഷയിൽ കോപ്പി അടിച്ചു എസ് ഐ ആവുന്നവരുടെ മന്ത്രിക്ക് മനസ്സിലാവണമെന്നില്ല. ഇനി പ്രമുഖ നടി അഞ്ചു ലക്ഷം ചോദിച്ചതിൽ രോഷം കൊള്ളുന്ന മന്ത്രിയോട് ഒരു കുഞ്ഞു കാര്യം ചോദിക്കട്ടെ ഞാൻ. ജനത്തിന്റെ ക്ഷേമ പെൻഷൻ കൂടി കൊടുക്കാതെ കുത്തുപാളയെടുത്ത് തലയിൽ ആഭരണമായി കൊണ്ടു നടക്കുന്ന ഈ കാലത്താണല്ലോ സർക്കാർ കേരളീയം എന്ന ആഭാസമാമാങ്കം നടത്തിയത്. കേരളത്തിൽ പരിപാടികൾ അവതരിപ്പിച്ച കലാകാരന്മാർക്ക് കൊടുത്തതിന്റെ കണക്ക് ജനത്തിന്റെ കയ്യിലുണ്ട്. നെല്ല് വിറ്റ കർഷകന് പോലും പണം കൊടുക്കാനില്ലാതെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കടക്കണിയിൽ കഴിയുന്ന കാലത്താണ് ഇരുപത്തിയേഴ് കോടി രൂപ ദൂർത്തടിച്ച് നിങ്ങൾ കേരളീയം നടത്തിയത്. അതിൽ പരിപാടികൾ അവതരിപ്പിച്ച കലാകാരന്മാരാരും തന്നെ അതൊരു പുണ്യകർമ്മമാണെന്ന് കരുതി വെറുതെ വന്നു പോയതൊന്നും അല്ലല്ലോ മന്ത്രി സഖാവേ. അപ്പോൾ കലാകാരന്മാർക്ക് അവർ അർഹിക്കുന്ന പ്രതിഫലം നൽകണം. അതിന് കഴിയുന്നില്ലെങ്കിൽ, അവർ ആവശ്യപ്പെട്ട പ്രതിഫലം കൂടുതലാണെങ്കിൽ അവരെ മാന്യമായി ഒഴിവാക്കാം, വേണ്ടെന്ന് പറയാം. അതൊരു മാന്യതയാണ്. അല്ലാതെ മൈക്ക് കെട്ടി വെച്ച് അവരെ തെറി പറയുന്നത് അന്തസ്സല്ല മന്ത്രി സഖാവേ. അതൊന്നുമല്ല, പറഞ്ഞു വരുമ്പോൾ താങ്കൾ ഒരു മന്ത്രിയല്ലേ, വിവരമില്ലെങ്കിലും വിദ്യാഭ്യാസ മന്ത്രിയല്ലേ. ഇനി സഖാവേ, താങ്കൾ പറയുന്നതിൽ ഇച്ചിരി അശ്ലീലം കൂടി ഉണ്ടല്ലോ. ഇതാണ് പറയുന്നത്, ഉള്ളതും ഇല്ലാത്തതുമായ ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ എഴുതിയെടുത്തവരുടെ കൂട്ടത്തിലെ ഒരാൾ ശിവൻകുട്ടി മന്ത്രിയും വാങ്ങിയിട്ടുണ്ട് ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ, ഇല്ലേ? ചികിത്സയ്ക്ക് മാത്രമാണോ? ആശുപത്രി പോയിരുന്ന കാലത്ത് തിന്ന പഴംപൊരിക്കും ഉടുത്ത തോർത്തിനും വരെ നിങ്ങൾ പൈസ വാങ്ങിയില്ലേ? കണ്ണട വാങ്ങാനും കണ്ണടയുടെ ലെൻസിനും കൂട്ടുകാരിയുടെ കൂടെ കുടിക്കാനുള്ള റെമി മാർട്ടിനും നിങ്ങൾ ആയിരങ്ങൾ എഴുതി വാങ്ങിയില്ലേ? അന്നൊന്നും ഈ ധാർമ്മിക രോഷമൊന്നും കണ്ടില്ലല്ലോ സഖാവേ. ഇനിയൊരു ചെറിയ കാര്യം കൂടിയുണ്ട്. അവർ പണിയെടുക്കുന്നതിനാണ് കാശ് ചോദിച്ചത്, അധികമൊന്നും ഇല്ലല്ലോ, അഞ്ചു ലക്ഷം. എടുക്കാത്ത പണിക്ക് വീണ തൈക്കണ്ടിയെ പോലെ മാസം തോറും കോടികൾ മാസപ്പടി വാങ്ങിയല്ലല്ലോ, വേലയ്ക്ക് കൂലി കൊടുക്കണം സഖാവേ.